ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാലേ ഒരു അടിപൊളി ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ്. അപ്പോൾ നമ്മുടെ സ്കൂളൊക്കെ അടച്ചിരിക്കുമല്ലേ, അപ്പോൾ നമ്മൾ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഒക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർക്ക് നമ്മളോട് ഭയങ്കര ഇഷ്ടമായിരിക്കും, പാത്രം ഒട്ട് കാലിയാവുന്ന അറിയേയില്ല. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് അടിപൊളിയായിട്ട് വീട്ടിൽ നമുക്കൊരു ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കുന്നത് കണ്ടാലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഇന്ന് നമുക്ക് ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈല് നമ്മുടെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കാവേ. അതിന് വേണ്ടിയിട്ട് ഞാനിതേ ഒരു ഒരു കിലോ ചിക്കൻ നല്ലപോലെ കഴുകി നല്ല ചെറിയ കഷ്ണങ്ങളായിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുണ്ട്, നമ്മൾ ചെറിയ ചെറിയ പീസായിട്ട് നമുക്ക് വറുത്ത് കോരിയെടുക്കാൻ എളുപ്പമായിട്ട് ചെറിയ പീസായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ സിക്സ്റ്റി ഫൈവിന് വേണ്ടുന്ന ആ മസാല, അതിനകത്ത് പുരട്ടി വെക്കേണ്ട മസാല നമുക്കിട്ട് കൊടുക്കാം. ഇത് ഒരു സ്പൂണ് നമ്മുടെ കാശ്മീരി മുളക് പൊടി ഞാൻ ഇട്ട് കൊടുത്തേ. അത് നമ്മുടെ ഈസ്റ്റേണിൻ്റെയാണ് കാശ്മീരി മുളക് പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമ്മൾ ഒരു സ്പൂണ് നമ്മുടെ ചിക്കൻ മസാല ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി അതിനകത്തേക്ക് ഒരു സ്പൂണ് നമ്മുടെ ഗരം മസാല, നമ്മൾ തന്നെ പൊടിച്ചു വെച്ചിരിക്കുന്ന ഒരു കൂട് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ അതിനകത്തേക്ക് ഒരു കാൽ സ്പൂണ് നമ്മൾ മഞ്ഞൾ പൊടി ചേർത്ത് കൊടുത്തു. ഇനി ഒരു അര സ്പൂണ് നമ്മുടെ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് ഒത്തിരി വേണ്ട. പിന്നെ നമുക്കതിനകത്തേക്ക് ഒരു സ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാവേ. ദേ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു. ഇനി നമുക്കതിനകത്തേക്ക് നമ്മൾ ചേർക്കുന്ന നമ്മുടെ ചിക്കൻ സിക്സ്റ്റി ഫൈവിൻ്റെ മസാല ഒരു രണ്ട് സ്പൂണ് നമ്മളതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്കതിനകത്തേക്ക് വേണ്ടുന്ന ഒരു രണ്ട് സ്പൂണ് നമ്മൾ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുവാണ്. നമ്മൾ കോൺഫ്ലവർ പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാവേ. രണ്ട് സ്പൂണ് കോൺഫ്ലവർ പൊടി ചേർത്ത് കൊടുത്തു. ഇനി നമുക്കതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുട്ട, ഒരു കോഴിമുട്ട നമ്മൾ പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുവാണേ. ഇനി നമുക്കതിനകത്തേക്ക് നാരങ്ങയുടെ നീര് ഒരു ഒരു നാരങ്ങയുടെ നീര് നമുക്ക് പിഴിഞ്ഞൊഴിക്കാവേ.
ഇതിനകത്ത് വെച്ച് പിഴിയുവാണെങ്കിൽ ഇച്ചിരി എളുപ്പമുണ്ടല്ലോ. ഒരു നാരങ്ങയുടെ നീര് നമ്മൾ പിഴിഞ്ഞൊഴിച്ചു. ഇനി നമുക്ക് അതിനകത്ത് ചേർത്ത് കൊടുക്കേണ്ടത്, ഞാൻ അതിനകത്തേക്ക് ഒരു പിഞ്ച് നമ്മുടെ ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഒരു വേണമെന്നില്ല, നിർബന്ധമില്ല, ഒരു രസത്തിന് വേണ്ടിയിട്ട് മാത്രം നമുക്കൊരു ഇച്ചിരി ഒന്ന് കളറായിട്ട് നമ്മുടെ സിക്സ്റ്റി ഫൈവ് ഇച്ചിരി നല്ല കളറിലിരിക്കണമെന്ന് ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാൻ ഇവിടെ മേടിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് ഞാനൊന്ന് ചേർത്ത് കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ചേർത്ത് കൊടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. വേണ്ടാത്തവർക്ക് വേണ്ട, ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട. അപ്പം ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കൈവച്ച് എല്ലാം കൂടെ കൂട്ടി നമുക്ക് വെള്ളമൊന്നും ഒഴിക്കണം. നമുക്ക് ഈ മുട്ടയുടെ ഇതും നമ്മുടെ നാരങ്ങാ നീരും എല്ലാം കൂടെ കൂട്ടി നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് വെക്കാം. നമുക്കൊരു കളറിന് വേണ്ടിയിട്ടാട്ടോ നമ്മളൊരു ശകലം ഫുഡ് കളർ ചേർത്ത്, നമുക്ക് വേണമെന്നില്ല, നമുക്ക് ചിക്കൻ സിക്സ്റ്റി ഫൈവിൻ്റെ മസാല മാത്രം ഇട്ടാലും നമുക്ക് ഉണ്ടാക്കാം. പക്ഷേ ഇച്ചിരി ഒരു ടേസ്റ്റ് നമ്മൾ ഇത്ര ഈ മുളക് പൊടി നമ്മുടെ ഈ മസാലക്കൂട്ടെല്ലാം കൂടെ ഇട്ട് നമ്മൾ ഇത് വെ തിരുമ്മി വെക്കുമ്പോഴാണ് നമ്മൾ വറുത്ത് കോരുമ്പോൾ നല്ലൊരു, നമ്മൾ കല്യാണത്തിനൊക്കെ കഴിക്കുകയല്ലേ, നമ്മൾ ഈ കാറ്ററിങ്ങുകാരും റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുകയല്ലേ, അതേ സ്റ്റൈലാണ് നമ്മുടെ തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ സിക്സ്റ്റി ഫൈവ് ഇല്ലേ, അതേ രുചി, അതേ മണവും അതേ ടേസ്റ്റും ആട്ടോ നമ്മുടെ ഈ ചിക്കൻ സിക്സ്റ്റി ഫൈവിന്. അപ്പോൾ ഇതേ ഉപ്പൊക്കെ ഉണ്ട്, ആവശ്യത്തിനുണ്ട്. നമ്മളങ്ങനെ ഇനിയിപ്പോൾ നമുക്കിതൊരു നാലോ അഞ്ചോ മണിക്കൂർ വെച്ചാലും കുഴപ്പമില്ല, രണ്ട് മണിക്കൂർ വെച്ചാലും കുഴപ്പമില്ല. നമുക്ക് സമയമുള്ള പോലെ നമുക്കിത് വെക്കാം. ഇനിയിപ്പോൾ രാവിലത്തേക്കാണെങ്കിൽ വൈകിട്ട് നമുക്കിതെല്ലാം കൂടെ തിരുമ്മിയെടുത്ത് വെക്കാം. ഞാനിപ്പോൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഇതിങ്ങനെ ഇവിടെ എടുത്ത് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് വെച്ച് ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് പിടിക്കട്ടെ. ഞാനൊരു ശകല ഫുഡ് കളർ ചേർത്തിട്ടുള്ളൂ, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി, വേണ്ടെങ്കിൽ ചേർക്കുകയും വേണ്ട. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതേ നമ്മുടെ ചിക്കൻ സിക്സ്റ്റി ഫൈവിന് നമ്മൾ തിരുമ്മി വെച്ചിരിക്കുന്ന നമുക്ക് മസാല അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒത്തിരി ഇടാം, നമുക്ക് വറുത്ത് കോരി എടുക്കാവുന്ന പരുവത്തിനുള്ളത് നമുക്ക് ഇട്ടെടുക്കാവേ. ഒത്തിരി കുത്തി കൂട്ടിയിടാതെ നമുക്ക് ആ എണ്ണയ്ക്കകത്ത് വറുത്തെടുക്കാൻ പരുവത്തിനുള്ളത് നമുക്കിട്ട് ഒരു രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ഇനി തിരിച്ചും മറിച്ചിട്ട് ഒരു സൈഡ് ഒന്ന് മൂക്കുമ്പോഴത്തേക്ക് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ടെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റുമാണ്, എന്നാൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു സംഭവമാണ് നമ്മുടെ ചിക്കൻ സിക്സ്റ്റി ഫൈവ്. ഇത് എങ്ങനെ നമ്മുടെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഇത് ഒരു സൈഡ് നല്ലപോലെ ഒന്ന് മൂത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. മൂ പുറം നമ്മൾ നല്ലപോലെ മൂത്തിട്ട് കാര്യമില്ല, അകവും കൂടെ നമ്മുടെ നല്ലപോലെ വെന്തോന്ന് നോക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട്, ആദ്യമേ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ നല്ല എണ്ണ ചൂടാക്കി പിന്നെ അത് മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമുക്ക് പിന്നെ അത് എടുക്കാം. അപ്പോൾ ഇതിനകം നമ്മുടെ മീറ്റിനകം ഒന്ന് വേവുകയും വേണം കേട്ടോ. അപ്പോൾ നമുക്കിത് ഇങ്ങനെയൊന്ന് വറുത്തെടുക്കാം.
ഇത് അങ്ങനെ നമ്മുടെ chicken sixty five ഇതേ നമ്മുടെ എണ്ണയ്ക്കകത്ത് കിടന്ന് നല്ലപോലെ റെഡി ആകുന്നുണ്ട്. ഇച്ചിരി ഒന്ന് ക്രിസ്പി ആയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അകമൊക്കെ നല്ലപോലെ വെന്തു. നമുക്കൊന്നുകൂടെ ഒന്ന് ഇച്ചിരി നേരം കൂടെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് കോരിയെടുത്ത് വരാം. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ അടിപൊളി chicken sixty five ഇതേ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ നല്ല restaurant style chicken sixty five ready ആയിട്ടുണ്ട്. നമുക്കിനി നല്ല അടിപൊളി ക്രിസ്പിയാണ്, എന്നാൽ നല്ല അകം നല്ല സോഫ്റ്റുമാണ്. നിമിഷ നേരം കൊണ്ട് നമ്മൾ നല്ല restaurant style chicken sixty five റെഡിയാക്കി. ഇനി നമുക്കിതും ബാക്കിയുള്ളത് ഇപ്പം ഞാൻ ഇത്രയും ഇത് വറുത്തെടുത്തു. ഇനി ബാക്കിയുള്ളത് നമുക്കിതുപോലെ തന്നെ ഇട്ട് ഒന്ന് വറുത്ത് കോരിയെടുക്കാവേ. നമുക്ക് ഇനി ഇപ്പം ലാസ്റ്റ് നമ്മൾ ചിക്കനെല്ലാം വറുത്ത് കോരിയെടുത്തു. അപ്പോൾ നമുക്കിനി ഇതിനകത്തേക്ക് രണ്ടുമൂന്ന് ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ടൊന്ന് ഉണ്ടോ ഒന്ന് വറുത്ത് കോരി നമുക്കൊന്നെടുത്ത് നമ്മുടെ ആ ചിക്കൻ സിക്സ്റ്റി ഫൈവിനകത്തേക്ക് ഒന്ന് ഇട്ടേക്കാം, ഒരു രസത്തിന് വേണ്ടിയിട്ട് കേട്ടോ. ഇപ്പം നിർബന്ധമൊന്നുമില്ല, ഇത്തിരി കരിഞ്ഞൊന്നും പോകണ്ട. ഇങ്ങനെ അങ്ങ് കോരി നമുക്ക് അതുകൂടെ ഇതിനകത്തേക്ക് അങ്ങനെ നമ്മുടെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് റെഡിയായി. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ അടിപൊളി chicken sixty five ready ആയിട്ടുണ്ട്. നല്ല കളറാണ്. ഞാനത് ഇച്ചിരി വെട്ടക്കുറവ് കാരണമാണ് അത് നല്ല ചുവപ്പ് കളർ, നമ്മൾ കടയിലൊക്കെ അതേ കളറിലാട്ടോ ഇരിക്കുന്നത്. അപ്പോൾ അടിപൊളിയായിട്ട് റെഡിയായിട്ടോ. നല്ല ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ മണവും മസാലയുടെയൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റാണ്. നോക്കിക്കോണേ, നമ്മുടെ പുറം നല്ല ക്രിസ്പി ആയിട്ടും അകം നല്ല സോഫ്റ്റായിട്ടും ഇരിക്കുന്ന നല്ല അടിപൊളി ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഇതുപോലെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ, thank you.